തന്ത്രശാലികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തന്ത്രശാലി അള്ളാഹു അല്ലയോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. എന്താണ് പടച്ചറബ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. മകൻ മരണപ്പെട്ടാൽ മകൻ്റെ മക്കൾക്ക് സ്വത്തിൽ അവകാശമില്ല. വല്യപ്പാൻ്റെ സ്വത്തിൽ അവകാശമില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെയാണ് നിയമവും. സ്വന്തം മക്കൾക്ക് മാത്രമേ സ്വത്തിൽ അവകാശമുള്ളൂ. എന്നല്ല, മക്കളോടൊപ്പം സ്വത്ത് പങ്കിടുന്ന വേറെ ചിലരുമുണ്ട്. ആ വിഭാഗത്തിൽ പേരക്കുട്ടികൾ ഉൾപ്പെടണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. മറ്റു സങ്കീർണതകളൊക്കെ മാറ്റിവെച്ച് പറയുകയാണെങ്കിൽ മരണപ്പെട്ട മകൻ്റെ മക്കൾക്ക് തൻ്റെ സ്വത്തിൽ അവകാശമില്ല. ഇതിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന് മൂന്ന് മക്കളുള്ള ഒരു പിതാവിൻ്റെ ഒരു മകൻ മരണപ്പെടുന്നു. മരണപ്പെട്ട മകനും മക്കളുണ്ട്. ഈ അവസ്ഥയിൽ വലിയ പിതാവ് മരണപ്പെടുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും ഈ സ്വത്ത് കൈവശപ്പെടുത്തും. നേരത്തെ മരണപ്പെട്ടു പോയ മകൻ്റെ ഭാര്യക്കോ മക്കൾക്കോ ഈ പറയപ്പെട്ട സ്വത്തിൽ യാതൊരുവിധ അവകാശവും ലഭിക്കുന്നില്ല. അവരുടെ പിതാവ് ജീവിച്ചിരുന്നെങ്കിൽ അയാൾക്ക് ഈ സ്വത്തിൽ അവകാശമുണ്ടാകുമായിരുന്നു. യാതൊരുവിധ അനന്തരാവകാശങ്ങളും ലഭ്യമാകാതെ ഈ വിധവയും തൻ്റെ അനാഥ കുഞ്ഞുങ്ങളും തെരുവിലുപേക്ഷിക്കപ്പെടാനല്ലേ ഈ നിയമം ഉപകരിക്കുകയുള്ളൂ. പടച്ചവനും ഇസ്ലാമും എന്തിനിത്ര ക്രൂരത കാണിക്കുന്നു? വലിയൊരു സമ്പന്നൻ്റെ പേരക്കുട്ടികളെ തെരുവിലിറക്കുന്ന ഈ നിയമം എത്രമേൽ അപരിഷ്കൃതമാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവരെയൊന്നും തെറ്റ് പറയാനാകില്ല. രണ്ടു ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട ജിന്നുമ്മയെ നിങ്ങളറിയില്ലേ? ഇസ്ലാം ജിന്നുമ്മമാരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അന്യപുരുഷന്മാരുമായി ഇടകലരാനുള്ള യാതൊരു സാധ്യതയും ഇസ്ലാം അനുവദിക്കുന്നുമില്ല. വെളിച്ചപ്പാടിൻ്റെ അരുളപ്പാടുകളോ ജ്യോതിഷിയുടെ പ്രവചനങ്ങളോ ഒന്നും ഇസ്ലാമികമല്ല. ഗണിതവും ഗോളശാസ്ത്രവുമൊക്കെ പഠിപ്പിക്കപ്പെടുന്നത് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ മനസ്സിലാക്കാനാണ്. ആഡംബരഭ്രമവും ധന ആർത്തിയുമാണ് ഇത്തരം ജിന്നുമ്മമാരെ സൃഷ്ടിക്കുന്നത്. ചില ധനികരുടെ അത്യാഗ്രഹമാണ് ദേഹവിയോഗത്തിന് വരെ കാരണമായത്. ധനപ്പെരുപ്പം കൊതിക്കുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യരും. ധനത്തോടുള്ള ആർത്തി മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റും. എങ്ങനെയും പണം ഇരട്ടിപ്പിക്കാനുള്ള വഴികൾ തേടുകയാണ് മനുഷ്യർ. ആ ഓട്ടപ്പാച്ചിലിനിടയിൽ ബന്ധങ്ങളും സൗഹൃദങ്ങളും വഴിമാറിപ്പോകും. മതിഭ്രമം ബാധിച്ച് നെട്ടോട്ടമോടുമ്പോൾ എല്ലാത്തരം ക്രൂരതകളും വിനോദങ്ങളായി മാറും. വിജയം മാത്രം മുന്നിൽ കണ്ട് പ്രതിബന്ധങ്ങളെ മറികടക്കാൻ ഏത് ഹീനമാർഗവും അവൻ കൈക്കൊണ്ടേക്കും. നമ്മെക്കുറിച്ച് മറ്റാരെക്കാളും നന്നായി അറിയുന്നത് പടച്ചറബിനാണല്ലോ. നമ്മുടെ മാനസിക നില എപ്പോൾ എങ്ങനെ മാറിമറിയുമെന്നത് നമ്മേക്കാൾ കൂടുതൽ നന്നായി അവനറിയാം. അനുജൻ്റെ ധനം എങ്ങനെ കൈവശപ്പെടുത്താമെന്ന് ചിന്തിക്കുന്ന ജ്യേഷ്ഠനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ജ്യേഷ്ഠനെ പറ്റിച്ച് ആധാരത്തിലും മറ്റും കൃത്രിമം നടത്തുന്ന അനുജന്മാരില്ലേ? ആങ്ങളമാരെ പറ്റിക്കുന്ന അനിയത്തിപ്രാവുകൾ.
മരുമക്കളെ പറ്റിക്കുന്ന അമ്മാവന്മാർ, പാവം പിടിച്ച ഭാര്യാമാതാവിനെ കഴുത്തറുത്ത് കൊന്ന നിഷ്ഠൂരന്മാരില്ലേ? പ്രിയതമനെ തലക്കടിച്ചു കൊന്ന രാക്ഷസികൾ. ദൂരദിക്കിലേക്കൊന്നും പോകണ്ട, മലയാളത്തിൽ തന്നെ ഇതെല്ലാം സമൃദ്ധമാണ്. എത്രമേൽ അടുത്ത ബന്ധങ്ങളാണെങ്കിലും പ്രബലരാണെന്നറിഞ്ഞിട്ടും അവരുടെ പക്കലുള്ളത് തനിക്കാക്കാൻ പഴുതുകൾ തേടുന്നവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെയില്ലേ? ഞാനങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനേ കഴിയൂ. ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത കാലം, വിശ്വസിച്ചവരെല്ലാം ചതിക്കപ്പെടുന്ന കാലം. സ്വത്ത് ലഭ്യമാകുന്നതിനേക്കാൾ മനുഷ്യക്കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിൽക്കണമെന്ന് സൃഷ്ടാവ് ആഗ്രഹിച്ചു. അനന്തര സ്വത്ത് വീതിക്കുന്നിടത്ത് അവകാശം നിഷേധിച്ചത് അവരോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല. തങ്ങൾക്ക് ലഭിക്കുന്ന അത്രയും സ്വത്ത് മരണപ്പെട്ടുപോയ തൻ്റെ സഹോദരൻ്റെ മക്കൾക്കും കൂടി ലഭിക്കുമെന്നറിയുമ്പോൾ അതെങ്ങനെയും കൈവശപ്പെടുത്താൻ കുടിലമാനസരായ പിതൃ സഹോദരങ്ങൾക്കാർക്കെങ്കിലും തോന്നിയാലോ, ആരുമറിയാതെ ആ കുഞ്ഞുങ്ങളെ ഇല്ലായ്മ ചെയ്തേക്കുമെന്ന് സ്രഷ്ടാവിന് ബോധ്യമുള്ളതുകൊണ്ടാണ് അവർക്ക് സ്വത്ത് നൽകാതെ അവരുടെ പരിപാലനാവകാശം പിതൃ സഹോദരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തത്. അനാഥരുടെ സ്വത്ത് കൈവശപ്പെടുത്തുന്നത് അഗ്നിഭോജനമാണെന്ന തിരുവചനം മനുഷ്യകുലത്തിന് നേരെയുള്ള ശക്തമായ ഒരു ഒളിയമ്പ് തന്നെയാണ്. അനാഥ വിധവ സംരക്ഷണ പരിപാലനത്തിന് മഹത്വം നൽകിയതും വെറുതെയല്ല. വിധവക്കുടിലുകൾ കെട്ടാനും അനാഥമന്ദിരങ്ങൾ പണിയാനും ഒരുങ്ങുന്നതിനു മുമ്പ് അവനവൻ്റെ രക്ത സ്നേഹബന്ധങ്ങളിൽ എത്രയെത്ര അനാഥകളും വിധവകളുമുണ്ടെന്ന് പരിഗണിക്കണം. കണക്കെടുപ്പ് നടത്തി ആരോ കെട്ടിപ്പൊക്കിയ മന്ദിരങ്ങളിലേക്ക് അവരെ തള്ളിവിടുന്നതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമാകില്ല. അവനവൻ്റെ സഹോദരങ്ങളുടെ ഇണതുണകളെയോ മക്കളെയോ സമൂഹത്തിൻ്റെ സഹായഹസ്തങ്ങളിലേക്ക് വലിച്ചെറിയാനല്ല ശ്രമിക്കേണ്ടത്. മഹല്ല് കമ്മിറ്റിയുടെ ഒപ്പും സീലും ലെറ്റർ ഹെഡും കൊടുത്തുവിടുന്ന കാരണവന്മാരെ, മഹല്ല് മഹല്ലാന്തരം കയറിയിറങ്ങുന്ന പാവപ്പെട്ട പലരും പേരുകേട്ട പല തറവാടിൽ നിന്നും വരുന്നവരാണെന്ന് മറക്കരുത്. പ്രൗഢമായ കുടുംബ സംഗമങ്ങളിൽ സംബന്ധിച്ച് സമൃദ്ധ സദ്യയും കഴിഞ്ഞ് ഏമ്പക്കം വിടുമ്പോഴും ആ കുടുംബത്തിലെ ഒരംഗം പൊരിവെയിലേത്ത് പിച്ചെടുക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്തു തറവാട്ടുകാരാണ്? പണവും പ്രൗഢിയും പ്രശസ്തിയുമുള്ളവനെപ്പറ്റി എത്ര അകന്ന ബന്ധുവാണെങ്കിലും എൻ്റെ കുടുംബക്കാരനാണ് എന്ന് തേനൊലിപ്പിച്ച് പറയും. കാശിന് കൊള്ളാത്തവനെയാണെങ്കിലോ വകയിലൊരു കുടുംബമാണ് എന്ന് സമ്മതിക്കാൻ തന്നെ പ്രയാസമാണ്. എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ, ബന്ധുവാര് ശത്രുവാര്.
ഇതൊക്കെ ആലോചിച്ച് തലക്ക് ഭ്രാന്താവുമ്പോൾ പാടി നടക്കാനേ പറ്റിയ രണ്ട് മൂന്ന് പാട്ടുണ്ട് എന്നുള്ളതാണ് പാകമുള്ളൊരു സമാധാനം. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, തന്ത്രജ്ഞന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തന്ത്രമറിയുന്നവൻ അള്ളാഹു അല്ലയോ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ചോദ്യം എത്രമാത്രം ഫിറ്റാണെന്ന് ഈ ഒരൊറ്റ വിഷയവുമായി ബന്ധപ്പെടുത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എളാപ്പാർക്കും മൂത്താപ്പാർക്കും അമ്മായികൾക്കൊക്കെ സ്വത്ത് വകയിരുത്തി കൊടുത്തിട്ട് ഈ കുട്ടികളെ കണ്ണുനീര് വീഴ്ത്തല്ലേ, മനപ്രയാസത്തിലാക്കല്ലേ, അങ്ങനെ എങ്ങാനും ചെയ്താൽ നിങ്ങളെ ഞാൻ വെറുതെ വിടൂല എന്ന് അള്ളാഹ് റസൂലും മനസ്സിലാകുന്ന രൂപത്തിൽ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സമജിദാർ കേലിയെ ഇഷാറ കാഫി എന്നാണല്ലോ. ഇതൊക്കെ മനസ്സിലായിട്ട് ഇതൊന്നും നമ്മളെ ബാധിക്കണ വിഷയമല്ല എന്ന ഭാവമാണ് നിങ്ങൾക്ക് വെച്ചെങ്കിൽ നിങ്ങളെ കഞ്ഞിയും പയറും ഞമ്മക്ക് വേണ്ടാന്ന് മാത്രമേ പറയാനുള്ളൂ. മഴക്കാറ് മൂടിയ അന്തരീക്ഷത്തിൽ സാധാരണ നടക്കാത്ത വഴിയിലൂടെയാണ് ഇന്ന് നമ്മളെ നടത്തം. ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെ വടപുറം പാലം കഴിഞ്ഞിട്ട് കനോളി പ്ലോട്ടിൻ്റെ മുമ്പ് കൂടി നടക്കുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. നിരനിരയായി കിടക്കുന്ന കച്ചവടച്ചാപ്പുകളും മരങ്ങളും ഒക്കെ കൂടി കൂടിയിട്ട് കണ്ണും മനസ്സൊക്കെ നിറഞ്ഞങ്ങനെ നടക്കുകയാണ് നമ്മൾ. കനോലി പ്ലോട്ടിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ആ അവിടെ കച്ചവടം പൊടി പൊടിയാണ്. അതിരാവിലെ ആയതുകൊണ്ടും ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് സ്വസ്ഥമായിട്ട് അങ്ങനെ നടക്കാം. മൊബൈൽ വെറും കജ്ജിലും പിടിച്ച് കണ്ട് കല്ലും കരടും ഒക്കെ തട്ടിത്തടഞ്ഞിങ്ങനെ നടക്കണതായതുകൊണ്ട് അതിൻ്റെ കുലുക്കം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നല്ലോണം കാണും. അങ്ങനെ അറുപത്തിരണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നല്ലത് പറയാനും ചെയ്യാനുമെല്ലാം അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.